തന്തപ്പിടിയാണ് ഇവൻ.
അച്ഛൻ ഇങ്ങനത്തെ സ്വഭാവമുള്ള
മക്കളുടെ മൂന്ന് പേരെ വന്നിട്ടുള്ളൂ സാർ.
അഭിഷേക് സെക്യൂരിറ്റി മാറ്റി.
Hello madam, welcome to Ooty. Nice to meet you.
എന്റെ മേത് തുടരുത്.
Madam, what beauty secret?
ജന്മനാ എന്റെ മുഖം അങ്ങനെയാ, അസൂയ.
അല്ലേ, ഹിമാലയത്തിൽ കൊണ്ടുവന്ന വെള്ളമാണ്, കുടിച്ചോളൂ.
ഞാൻ പാല് മാത്രമായിട്ട് കുടിക്കാറില്ല.
എന്നാ പാലിനകത്തൊരു മുട്ട വെട്ടി ഒഴിച്ച് തരട്ടെ?
ആ മുട്ട വെട്ടിട്ട് കൊടുക്കാൻ എന്റെ ബാപ്പ കൂടെ കൊണ്ടുവച്ചിട്ടുണ്ടോ?
That lady.
Why that lady is so much?
ഇവനേതാ? എന്റെ സുഹൃത്താണ്. ഇവൻ ആദ്യം പിടിച്ച് പുറത്താക്കി. ഇവനെ കണ്ടപ്പോഴേ എനിക്ക് അലർജി അറിയുന്നത്. പിടിച്ച് പുറത്താക്കി.
നന്ദന, ഒന്ന് കളിക്കും കണ്ട്.
ഞാൻ പാടിയാ മതിയോ?
നിങ്ങക്ക് പാടാൻ അറിയോ?
അറിയോന്നു. സുഭാഷ് സുഭാഷ്, 1 2 3 4. ഇന്ദ്രരക്തം ഐ ഇന്ദ്രരക്തം.
പാലും പഴവും കൈകളിലേന്തി, പാലും പഴവും.
എന്തിനാടാ ഇങ്ങനെ ഓരിയിടുന്നത്?
സംഗീതബോധമില്ലാത്തവർക്ക് അങ്ങനെ പലതും തോന്നും.
പാലും പഴവും കൈകളിലേന്തി.
Water and milk.
പാലും പാലും പഴവും കൈകളിലേന്തി.
കിടന്ന് ചാടിയിട്ട് പിത്തം മുഴുവൻ ഇളകിയാൽ പിന്നെ എനിക്കാ ജോലി.
സിജോ, ഒരു പാട്ട് കാച്ചു നോക്കൂ. സിജോ വലിയ പാട്ടുകാരനാണ്.
അതെ സാർ.
ഇവൻ മറ്റേ
I hear his name is Fire.
Yeah.
Forest Fire.
Yes, ഇവൻ പാടി പാടി ഒരു കാട് വരെ കത്തിച്ചിട്ടുണ്ട്.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
ഇവൻ പാടി പാടി ഒരു കാട് വരെ കത്തിച്ചിട്ടുണ്ട്.
Oh, really?
50 ദിവസം കൊണ്ടാണ് ഞാനത് കിടത്തിയത്.
50 ദിവസം കൊണ്ട് അവൻ കിടത്തിയത്.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ.
സാറിന്റെ ഭാര്യനെ ഞാൻ നോക്കിക്കോളാം.
No need, no need. You just go.
അങ്ങനെ മാറിക്കടോ, ഒട്ടി നിൽക്കാൻ വന്നിരിക്കുന്നു.
കള്ളമാർക്ക് പോലും ഐശ്വര്യയുടെ പവറാ. പിന്നെ ഈ അവിവാഹിതർ എങ്ങനെയൊന്ന് എന്റർടൈൻ ചെയ്യും.